Kombankadkoya കുഞ്ഞപ്പൂന്റെ ബാപ്പ.
അടച്ച തമ്പുരാൻ.
നല്ലൊരു കൈയടി കൊടുക്കി ഒന്നുകൂടെ.
ഓളങ്ങട് കാട്ടിക്ക. അത് കേൾക്കാനാണ് അടുത്തത്.
സൈനന്റെ ലൈന് ജാട.
ഞങ്ങളൊപ്പം നിന്നാണ് പാടിയാലോ? എല്ലാവർക്കും കൂടെ പാടിയാലോ? കുഴപ്പമില്ലല്ലോ.
ആ, അതേ കാരണം നല്ലേ അതിന് വേണ്ടി.
കുറച്ചൊരു മൂന്ന് മൈക്ക് ഒന്നും കൂടെ ഉണ്ടാവും.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
അന്തപുരത്തിൽ മകറാണി അഴകിയ ലൈല, അവൾ പലത് ശൈല, സന്തന ലൈല, ഇവൾ വന്നത് പുയല, അടടാ പൂവിൻ മാനാടാ, അഴകിൽ വന്ന മൃദുല പറഞ്ഞു.
9.
1.
കേക്കുണ്ടോ ഇതിന്?
19.
2.
29.
3.
39.
4.
49.
5.
59.
നിങ്ങൾ ഇയാളെ കണ്ടുക്കണോ?
ആ.
മൂപ്പരെ കണ്ടുക്കണോ? ആരാ?
പുളിഞ്ചോട് ഉസ്മാനെ.
നിക്ക് നിക്ക്, ആരാ? എന്നാ വിളിക്ക് മൂപ്പരെ, നല്ലൊരു കൈയടി വിളിക്ക്.
വാ, സ്റ്റേജിലേക്ക് കയറി വാ.
അവൻ സ്വാഗതം ചെയ്യുകയാണ്.
പുളിഞ്ചോട്, പുളിഞ്ചോട്, പുളിഞ്ചോട്.
ഒരുപാട് വീഡിയോയിലുണ്ടാവും. ഇന്ന് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അടക്കമുണ്ട്. അപ്പൊ ഉസ്മാനെ, എന്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
സലാം പറയും.
പ്രത്യേകിച്ചൊന്നും പറയാൻ ഒരുപാട് സന്തോഷം അല്ലേ? കാരണം കോയയും കുഞ്ഞാപ്പൂവിന്റെ ഒക്കെ കൂടെ നമ്മൾ അഭിനയിച്ചുകൊണ്ടാണ് നിങ്ങളെല്ലാവരും അറിഞ്ഞത്. പുളിയോട് ഉസ്മാൻ എന്നുള്ള കഥാപാത്രം എന്നിൽ
നമുക്ക് സ്വാഗതം ചെയ്യാം ഇന്നത്തെ ചടങ്ങിന്റെ മുഖ്യാതിഥികളായിട്ടുള്ള lala malapuram ആൻഡ് ഷിക്കു, കൊമ്പങ്കാട് കോയയും kunchapppu ഇതാ നിങ്ങൾക്കിടയിലൂടെ നമുക്കിടയിലൂടെ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. നിറഞ്ഞൊരു കയ്യടിയോടുകൂടി സ്വാഗതം ചെയ്യാം lala malapuram ആൻഡ് ഷിക്കു.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖല്ലേ? അവിൽ മിൽക്ക് ഷോപ്പിന്റെ തന്നെ അത് നന്നായി. ഇപ്പൊ വരാം. ആ, അപ്പൊ ആരാധകയാണ് ഇവിടെ ഉള്ളവരൊക്കെ അതല്ലേ? ആ, അപ്പൊ banavil avilmilk ഷോപ്പിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടുന്ന ഞാനും കൊച്ചിയും വന്നിക്കണ്. അങ്ങനെ തന്നെയല്ലേ പറയല്? ആമാന്യ സദസ്സിന് വന്ദനം അതല്ലേ? ആ, അപ്പൊ നിങ്ങളൊക്കെ സന്തോഷത്തിലല്ലേ? നമ്മൾ സന്തോഷത്തിലൊക്കെ തന്നെയാണ്. ഇന്ന് അടിയൊക്കെ കിട്ടി ഉഷാറായിട്ട് വരികയാണ്. ഇനി വേണ്ട. അപ്പൊ ഇനി കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചിക്കത്ത പറയാനുള്ള കേക്കണ്ടേ? ഇന്ന് ഇപ്പച്ചിക്ക് നല്ലൊരു കൈയ്യടി കൊടുത്താണ്. അതാണ് ഇപ്പച്ചി രണ്ടു വാക്ക് പറഞ്ഞു.
ഹലോ, എന്റെ കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഇവിടുന്ന്.
എന്താണ് സുഖല്ലേ? കൊമ്മങ്കാട് പോയ അസ്സലാമു അലൈക്കും. ആ എനർജി കുറച്ച് ഏറുണ്ടോന്ന് സംശയം ഉണ്ട് കേട്ടോ. അവർക്ക് ഉണ്ടോ? അവൽ മിൽക്ക് കുടിച്ചിട്ടേക്കാരം.
അതെ,
എന്തായാലും ബനാവിൽ അവിൽ മിൽക്ക് ഷോപ്പിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പാണ്ടിക്കാടുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. ബനാവിൽ അവിൽ മിൽക്കിന്റെ ഷോപ്പുകൾ ഈ ഇടായിട്ട് വെറും അതിന്റെ ഇനാഗ്രേഷൻ മാത്രമായിരിക്കണം ഇപ്പൊ നമുക്ക്.
നല്ലോ അവിൽ മിൽക്ക് കുടിച്ചതിന്
ആ ഏതായാലും അതിന്റെ ഭാരവാഹികളോട് ആദ്യം തന്നെ നന്ദി പറയാണ്, അതിന്റെ സംഘാടകരോടൊക്കെ, അതിന്റെ പാർട്ട്ണർമാരോടും. പറയണ്ടേ എന്താ നമുക്ക് ചെയ്യണ്ടേ? പൊളിച്ചടക്കിയാലോ? ആ എന്താ സ്റ്റേജ് പൊളിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ പൊളിച്ചോളി.
ആ രണ്ടു കുട്ടിയൊക്കെ കേട്ടോ, രണ്ടിന്റെ കഴിഞ്ഞിട്ട് വിളിച്ച കൊമ്പങ്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ്, കൊമ്പത്തിരുന്ന് പാടണ് കോയാക്ക കോയാക്ക.
അപ്പൊ
പൊളിച്ചടക്കാലോ? അല്ല വേണ്ടേ? അപ്പൊ എന്താ നിങ്ങളെ ഇഷ്ടമാണ്? പാട്ട് വേണോ ഡാൻസ് വേണോ എന്താ വേണ്ടേ? ഏത് ഡാൻസോ? അടുത്ത് ഇനി എന്താ വേണ്ടേ? പാട്ടോ?
പാട്ട് പാടാൻ വയ്ക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോ പാടുന്നുണ്ടായിരുന്നു കണ്ടാ ജി.
ഇല്ല.
ആ അപ്പൊ അറിയാത്ത സംഭവത്തിന് നിൽക്കണ്ട, പറയ്.
നമ്മുടെ ഇതൊന്നും എടുക്കണ്ടേ, ഇതൊന്നും എടുക്കണ്ടേ. നമ്മളിവിടെ കുറെ നേരം ഇങ്ങനെ നിങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോ നമ്മൾ ചോദിച്ചു ഇവരോട് ആരെയും പാട്ടാടാൻ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ ആരും ഇല്ലായിരുന്നു. പക്ഷെ താത്ത ഇങ്ങോട്ടൊന്ന് ചോദിച്ചു കരോക്കെ ഉണ്ടോ? ആ താത്താനൊന്ന് സ്റ്റേജിൽ വിളിച്ചാലോ?
Very good.
റുബീനാത്തനെ നമ്മളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
Hello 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 hello
വരൂ വരൂ വരൂ.
നല്ലൊരു കയ്യടി കൊടുക്കി നിങ്ങൾ,
കണ്ട ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് നിങ്ങളാളെ കയറി വന്നത്.
hello വരൂ.
അപ്പൊ നിങ്ങൾ നമ്മളുണ്ടാവുമ്പോ സ്റ്റേജിൽ കയറ്റിയില്ല, പിന്നെ എന്തിനാ വന്നു?
ഹലോ,
നല്ലൊരു കയ്യടി കൊടുക്കി റുബീനാത്തക്ക്.
എവിടെ താത്തോടെ?
ഉഷാറായിരുന്നു ഇവിടെ ഉണ്ടേ.
ആ ആ വരി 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 വരി.
അപ്പൊ റുബീനാത്തക്ക്
നല്ല പാട്ടായിരുന്നു കേട്ടോ വന്നപ്പോ കേട്ട് ഞങ്ങള്.
നമ്മളൊരു അവിൽ മിൽക്ക് കൂടെ ഇവിടെ നമ്മൾ കൊടുക്കുകയാണ് റുബീനാത്തക്ക്.
സമ്മാനമായിട്ട് അവൽ മിൽക്ക.
ആ അതാണ് നമ്മള് പറയുന്നത്.
അതെ,
സന്തോഷല്ലേ? ഇവരെ ഫാനാണോ? ഇതിലാരെ ഫാനാ? രണ്ടാള് ഫാനല്ല, കാറ്റാണ്. കുഞ്ഞാപ്പൂന്റെ ആരാ?
ഓനൊന്നു മാറ്റിയിരിക്ക ഉസ്മാനെ. ആ പുളിഞ്ചോട് ഉസ്മാനെ ഓൻ ഒന്നു മാറ്റിക്ക.
കുഞ്ഞാ
പാട്ടാടട്ടെ, പാടിയിട്ട് പോയിക്കോ. ആ അവൽ മിൽക്ക് കുടിച്ചിട്ട് പാടാം.
ഒരു പണിയുണ്ട് ദാ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഞങ്ങളൊപ്പം നിന്നാണ് പാടിയാലോ? എല്ലാവർക്കും കൂടെ പാടിയാലോ? കുഴപ്പമില്ലല്ലോ.
ആ അതേ കാരണം നല്ലേ അതിന് വേണ്ടി.
കുറച്ച് ഒരു 3 മൈക്ക് ഒന്നും കൂടെ ഉണ്ടാവില്ലേ? കൊടുക്കൂലേ? Okay set. ആയിക്കോട്ടെ.
നല്ലൊരു കയ്യടി കൊടുക്കും, ഉഷാറാവേ.
നിങ്ങൾ ഒരു കോണിയിൽ മുന്നേ ആ മൈക്ക് കുത്തിക്കാം. നിങ്ങൾക്ക് അറിയുന്ന പാട്ടിനെ അതിനൊപ്പം പാടിയാൽ മതി. അറിയുന്ന പാട്ടിന്റെ കൂട്ടത്തിൽ പാടിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം നമ്മൾ തന്നില്ല എന്നുണ്ടെങ്കിൽ അല്ലേ? അത് നല്ലതല്ലേ? നല്ലൊരു കൈയടി കൊടുക്കും.
നമ്മുടെ നാട്ടുകാരിയാണ് റുബീനാത്ത. അപ്പൊ നമ്മുടെ ലാലിന്റെ കൂടെ പാടാൻ പോവാണ്.
ഞാൻ
അപ്പൊ നല്ലൊരു കയ്യടി.
ചെറിയ ചോദ്യം ചോദിച്ചാൽ ഒരു സമ്മാനമായിട്ട് ഈ കുട്ടികൾക്ക് ആർക്കെങ്കിലും ഒരു അവൽമീൽ കൊടുക്കൂലേ? കൊടുക്കുമല്ലോ അല്ലേ?
ഉത്തരം പറയോ? പറയോ? നല്ല പഠിക്കുന്ന കുട്ടികളാണോ? ആരാണ്? അതിന്റെ പേരെന്താ? ഇത് പറയുന്നല്ലായിരുന്നോ? 1 മുതൽ 100 വരെ എണ്ണുമ്പോൾ അതിൽ എത്ര 9 ഉണ്ട്?
9.
9 എത്ര എണ്ണം ഉണ്ട്?
ഒമ്പണ്ണേ.
ഇത് പറയാന്ന് പറഞ്ഞ ആ എത്ര എത്ര ഇവിടെ ഇരുന്ന് എണ്ണി തരേണ്ടി വരും. എണ്ണി പറഞ്ഞു തന്നാ സമ്മാനമുണ്ട്. ആ ഉന്മേൽ കുടിക്കാം. തെറ്റ്. 20 കറക്റ്റ് ആണോ? എന്നാ വാ പറയാ.
100.
വേറെ ആരാ 11 പറഞ്ഞു? എണ്ണി പറഞ്ഞു തരുമോ? ഇവിടെ നിന്നോട് കറക്റ്റ് പറഞ്ഞു തരണം, എന്നാലേ സമ്മാനം കിട്ടുള്ളൂ.
കറക്കി കുത്തലല്ല, ഒറ്റുത്തര.
വേറെ 9 വാ.
ഇവിടെ ഒന്ന് പറഞ്ഞുതരണം. അമ്പണ്ണം പറഞ്ഞേ.
50 അല്ല, 9 വാ.
ആ എന്നാ വാ.
20 വാ. ഇനി വേറെ ആരാ? 11 വാ. മതി. ഒന്നോ അവിടെ ഇരുന്നോളി, വെറുതെ പോങ്ങണ്ട. വാ വാ വാ. ഇതെത്ര? 20 അല്ലേ? ഒന്നാണ് അപ്പുറത്തേക്ക് ഇപ്പൊ ശരിയാക്കി തരാം. എന്റെ എത്ര? 11. ആ 11 പറഞ്ഞു കൊടുത്താ.
11, ഫസ്റ്റത്തെ 9,
1.
1 9 അങ്ങനെ പറയാം.
എണ്ണി എണ്ണി. 1
9, 19, 29, 39, 49, 59, 69, 79, 89, 99.
1 2 3 4 5 6 7 8 9 10.
അപ്പൊ
എത്രയായി?
11 അല്ലേ? 11 അല്ലേ?
10 ആയിട്ടുള്ളൂ.
തെറ്റാണ്. അല്ല അല്ല, തെറ്റ്.
11 ആയോ?
ആ ഇറങ്ങിക്കോ. തെറ്റാണ് തെറ്റാണ്.
10 ആയിട്ടുള്ളൂ
10 ആയാലും 11 ആയാലും തെറ്റാണ്. 10 ആയാലും തെറ്റാണ്. റോങ് ആൻസർ ആണ്. ആ അന്റെ എത്രയാണ്?
തന്നെ.
അതിൽ ടെസ്റ്റ്
അന്റെ 11 തന്നെയാണ്. അതേമാതിരി തന്നെ എണ്ണാള്, അതേമാതിരി തന്നെയാണ്. അപ്പൊ തെറ്റാണ്. പോട്ടെ. അന്റേതോ? ആ 9 അടിച്ചു പോനെ.
ആ എണ്ണ എണ്ണ.
ആ 9 പറഞ്ഞ
9, 19, 29, 39, 49, 59, 69, 79, 81, അല്ല 89,
1 2 3 4 5 6 7 8 9 ആ എണ്ണിക്കോ.
99.
10. ആ കഴിഞ്ഞോ?
അപ്പൊ ഓന്റെ അളവൊന്നും വിട്ടല്ലോ, അതും തെറ്റാ.
അത് പോയി.
പോട്ടെ. 20 വാ, 20 വാ. പറഞ്ഞോ, എനിക്ക് വേണ്ട സമ്മാനം വേണ്ടല്ലോ. എന്നാ ഇറങ്ങ. അടുത്ത 20 പറഞ്ഞ ആളാടെ ബാബുന്തേ അല്ലേ? വാ
അയ്യേ വാ.
എടാ, പറഞ്ഞു തരാൻ വയ്ക്കുന്നുണ്ട്, വാ. 20 ആരാ പറഞ്ഞ? വേറെ 20 പറഞ്ഞ ആളാരാ?
20 20.
വേറെ ആരെങ്കിലും ഉണ്ടോ? വാ മത്തേ, വാ വാ വന്നോ. കറക്റ്റാണ് കറക്റ്റാണ്. 20 റൈറ്റ് കറക്റ്റ് ആൻസറാ. വാ, പക്ഷെ പറഞ്ഞു തരണമെന്നുള്ളൂ.
നല്ലൊരു കൈയ്യടി കൊടുക്ക്.
അത് പറഞ്ഞു കൊടുക്കു ബോസ്. പേരെന്താ? മൃദുല. പറഞ്ഞു
9,
1
കേക്കുണ്ടോ ഇതിന്?
19,
ആ
2
29, 39, 49, 59, 69, 79, 89,
3 4 5 6 7 8 90 അല്ല 9.
ആ ആ
90, 91,
ആ 10.
അയ്യോ അയ്യോ
92, 93,
ആയി വാ.
ആ
ആ
94,
അടിക്ക് അടിക്ക് കൈ അടിക്ക്.
ആ
96,
ആ,
ആ Yes, good evening.
97, 98, 99.
എന്നോട് ഞാൻ പറഞ്ഞു 20 റൈറ്റ് ആൻസർ ആണെന്നുള്ളത്. അപ്പൊ എനിക്ക് പറയാൻ വയ്യ. ഏതായാലും ഈ കുട്ടിക്ക് നല്ലൊരു കൈയടി കൊടുക്കാം മൃദുലക്ക്.
അതെ,
അപ്പൊ സമ്മാനം അവിടെ ഉണ്ടാവും കേട്ടോ.
അവല് മിൽക്ക് ഉണ്ട് കേട്ടോ സമ്മാനം.
കേട്ടോ, പോകുമ്പോ കുടിക്കാൻ മറക്കരുത്. സെറ്റല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ താത്താടെ മൈക്ക് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
എന്നാ താത്ത ഇവിടെ വെയിറ്റ് ചെയ്യണം.
താത്ത, നിങ്ങൾക്ക് അറിയുന്ന പാട്ട് ഇതിന്റെ കൂട്ടത്തിൽ മൈക്ക് കൊടുക്ക്, ഞങ്ങളൊപ്പം പാടുക. എന്തായാലും മാപ്പിളപ്പാട്ട് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതുപോലെ മാപ്പിളപ്പാട്ട് കൊണ്ട് കൂടൂലേ? ഓക്കെ. കുറച്ച് സിനിമ പാട്ട് പാടുമ്പോ നിങ്ങൾ കൂടണമെന്നില്ല, നിങ്ങൾക്ക് വയ്ക്കുന്നുണ്ടെങ്കിൽ കൂടിക്കോളൂ, കുഴപ്പമില്ല. നമുക്ക് എല്ലാവരും വെച്ചാത്തോലായതുകൊണ്ട് ഒരു വയ്ക്കുന്ന ആളെ കയറ്റിയതാ. അതിലൊക്കെ ഇതിനൊപ്പം പാടി
மனம் இங்கு போனது அங்கு மன்மதனே உன் பதிலங்கு. கன்னத்து தொட்டால் சந்தன தொட்டு, வெக்கத்தை தொட்டால் குங்கும தொட்டு, புன்னகை பட்டால் மல்லிகை மொட்டு, பார்த்தால் பருவம் மூச்சு முட்டும். காலடி ஓசைய கம்மன கேட்டது அம்மம்மா.
പിക്കാസോവിൻ ഓമിയമുണ്ട്, വിക്രവാനിൻ സിമ്പതിയുണ്ട്, പെണ്ണായി മാറിയത് അന്തപുരത്തിൽ മകരാണി, അന്തപുരത്തിൽ മകരാണി. അഴകിയ ലൈല അവൾ പഴகு സൈല, சந்தன வெயில இவள் வந்தது புயல, அடடா பூவின் மாநாடா, அழகில் வந்த தாய்நாடா. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുര പാതീരേഴിൽ ലങ്കി മാറിയും ലങ്കി മാറിയും ലങ്കി മാറിയും ലങ്കി മാറിയും ലങ്കി മാറിയും മധുവർണ്ണ പൂവല്ലേ മധുനിലാ പൂമോളല്ലേ, മധുര പാതീരേഴിൽ ലങ്കി മാറിയും ലങ്കി മാറിയും ലങ്കി മാറിയും ലങ്കി മാറിയും ലങ്കി മാറിയും.
kombankadkoya കുഞ്ഞപ്പൂന്റെ ബാപ്പ.
അടച്ച തമ്പുരാൻ.
നല്ലൊരു കൈയടി കൊടുക്കി ഒന്നുകൂടെ.
ഓളെ കാട്ടിക്കാം.
kombankadkoya കുഞ്ഞപ്പൂന്റെ ബാപ്പ.
അത് ഉറപ്പല്ലേ? അത് കഴിഞ്ഞിട്ട് വരില്ലേ? അത് കേൾക്കാനാണ് എടുത്തത്.
സൈനന്റെ ലൈന് ജാട.
Kombankadkoya.
കുഞ്ഞാപ്പൂന്റെ വാപ്പ.
കുഞ്ഞാപ്പൂന്റെ വാപ്പ.
സൈനന്റെ ലൈന്.
സീനന്റെ ലൈന്.
ജാട.
അത് ഇതിന് കൊടുക്കട്ടെ നിങ്ങൾക്ക്.
അത്രേ ഉള്ളൂ. നല്ലൊരു കയ്യടി കൊടുത്താലേ അതിന്.
അതെ.
ഇത് അവിൽ മിൽക്ക് കൊടുക്കാനില്ലേ? നമ്മള് MDന്റെ മോളാണ്.
ആ, അപ്പൊ അത് കൊടുക്കണ്ട. വയറ് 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 കാലെടുത്താ. ആ, ഓക്കെ.
നിങ്ങളെ ഇവിടെ വന്നേല് നിങ്ങൾ ഇയാളെ കണ്ടുക്കണോ?
ഇറങ്ങിക്കോ. ആ.
മൂപ്പരെ കണ്ടുക്കണോ? ആരാ?
പുളിഞ്ചോട് ഉസ്മാനെ.
നിക്ക് നിക്ക്, ആരാ? എന്നാ വിളിക്ക് മൂപ്പരെ, നല്ലൊരു കയ്യടി വിളിക്ക്.
വാ, സ്റ്റേജിൽ കയറി വാ.
പുളിഞ്ചോട് പുളിഞ്ചോട്
അവൻ സ്വാഗതം ചെയ്യുകയാണ്.
അതെ,
പുളിഞ്ചോട് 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 ഉസ്മാൻ.
ഞങ്ങളെ ഒരുപാട് വീഡിയോയിലുണ്ടാവും. ഇന്ന് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അടക്കമുണ്ട്. അപ്പൊ ഉസ്മാനെ, എന്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
സലാം പറയും.
പ്രത്യേകിച്ചൊന്നും പറയാൻ ഒരുപാട് സന്തോഷം അല്ലേ? കാരണം കോയയും കുഞ്ഞാപ്പൂവിൻ്റെ ഒക്കെ കൂടെ നമ്മൾ അഭിനയിച്ചുകൊണ്ടാണ് നിങ്ങളെല്ലാവരും അറിഞ്ഞത്. പുളിയോട് ഉസ്മാൻ എന്നുള്ള കഥാപാത്രം എന്നിൽ വിശ്വാസം അർപ്പിച്ച് തന്ന കോയക്കും കുഞ്ഞാപ്പൂവിനും ഒരുപാട് നന്ദി.
ഇവര് ഈ ടീം വർക്കാണ് ഈ നമ്മുടെ മുന്നിൽ എത്തുന്ന ആ വീഡിയോ അല്ലെ? അതിനൊരുപാട് എഫേർട്ട് ഉണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ചിരിക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. നല്ലൊരു കയ്യടി കൊടുക്കാം.
കയ്യടി.
ലബീബ.
എന്തേ? ഏ, ആരാ പാടുണ്ട്? ഇവളോ? ഇത് പാട്ട് പാടോ?
നീ എന്റെ സ്നേഹത്തിന് സുൽത്താനല്ലേ, എന്നോടിരിക്കൊന്ന് നീട്ടല്ലേ, വണ്ണങ്ക വിടിയോടെ തായ്താവട്ട്
ആ. പടച്ച റബ്ബേ. ആ.
ഉന്നാളെ നീരോടൊട്ട് മുത്തിന്റെ കടുപ്പിന്റെ താളമാണടി, എന്നീന്നും നീ എന്റെ ജീവനടി, കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലെ മുല്ലപ്പൂവിൻ ചേരുള്ളോടെ യാടി മേരി ലടുക്കിലോണി ഫാമിലി ലടുക്കിലോണി.
ഔ. ആ ആ ആ ആ ആ ആ. ലോലി ലോലി. കഴിഞ്ഞോ? നല്ലൊരു കൈ എടുക്കേ.
നല്ലൊരു കൈ കൊടുത്താണ്. അടിപൊളിയായി. നീ കൊണ്ടോയിക്കോളി.
നിറഞ്ഞൊരു കയ്യടി നൽകിക്കൊണ്ട് അതും നമുക്ക് ഏറ്റെടുക്കാം. ബനാവിലിനെ ഏറ്റെടുത്തതുപോലെ, ലാലയെയും ഷിക്കുവിനെയും ഒക്കെ ഏറ്റെടുത്തതുപോലെ ഈ ഷോപ്പിനെയും നമുക്ക് ഏറ്റെടുക്കാം. നിറഞ്ഞ കയ്യടി, നിറഞ്ഞ സ്നേഹം, നിറഞ്ഞ പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ബനാവിൽ ഇനി നിങ്ങൾക്കൊപ്പം പാണ്ടിക്കാടിൽ ഉണ്ടാവും എന്നുള്ള വാക്ക് ഞങ്ങൾ നൽകുകയാണ്. ഒരുപാട് ഓഫറുകളുമായി ബനാവിൽ ഇവിടെ ഉണ്ടാവും. നിങ്ങളും ഉണ്ടാവണം, നിങ്ങളുടെ വലിയ പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രം പ്രതീക്ഷിക്കുകയാണ്.